അടുത്ത നിയമസഭാ ഇലക്ഷനിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ വെല്ലുവിളിക്കും തരത്തിൽ നിലമ്പൂരിൽ നിന്ന് വന്ന ബേപ്പൂരിൽ മത്സരിക്കുന്ന PV Anwar നേരത്തെ തന്നെ കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ CPM-ന് ഇത് വലിയൊരു തലവേദനയാണ്. അൻവർ ഇഫക്റ്റ് മണ്ഡലത്തിൽ ഏതു തരത്തിൽ ബാധിക്കും? തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞ ഇടതുപക്ഷത്തിന് അൻവറിന്റെ ഈ വരവും ദോഷം ചെയ്യുമോ? ബേപ്പൂർ അൻവറിന് കൂടെ പോകുമോ? എന്താണ് അൻവർ ബേപ്പൂരിലേക്ക് വരുവാനുള്ള കാരണം? അറിയാം. പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ കമാൽ വരദൂർ PV അൻവറുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ പ്രശസ്ത ഭാഗങ്ങൾ.
യാദൃശ്ചികമായിട്ട് ശ്രീ PV അൻവറിനെ ഞാൻ കണ്ടുമുട്ടിയ ഒരു സാഹചര്യമാണ്. അരക്കിണറിലെ ഒരു രാത്രി അദ്ദേഹം ആളുകളേക്കൊന്ന് കാണുക, ആ ഒരു ലക്ഷ്യത്തിൽ വന്നതാണ്. അല്പസമയം രാഷ്ട്രീയം, അതായത് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു തിരക്കിലേക്ക് പോകുന്ന ഒരു സമയമാണ്. സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം റെഡിയാണ്. അൻവർ ഖാൻ, എങ്ങനെയുണ്ട് ഇപ്പോൾ? താങ്കളാണ് ആദ്യമായിട്ട്, അതായത് നമ്മുടെ ഇലക്ഷൻ വരുന്നു, അതിൻ്റെ വിജ്ഞാപനം മറ്റു കാര്യങ്ങളൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ പൊളിറ്റിക്കൽ കളത്തിലേക്ക് ആദ്യമേ രംഗത്ത് വന്ന ഒരാളാണ് ഈ നിമിഷത്തിൽ. കാരണം ഈ ഒരു ബേപ്പൂർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പത്രക്കാർ മാത്രമല്ല, പൊതുവെ പറയുന്നൊരു കാര്യം ഒരു ഇടതുപക്ഷ കോട്ടയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കുറച്ച് ദിവസങ്ങളിൽ നിലമ്പൂരിൽ നിന്നും ഈ ബേപ്പൂരിൽ വന്നിട്ടുള്ള ഒരു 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 പ്രതികരണം,
അത് മൊത്തത്തിൽ കേരളത്തിലെ ഒരു പ്രതികരണത്തിന്റെ ഭാഗമായിട്ട് ബേപ്പൂരും മാറും. LDF സംവിധാനം പാടെ തകരും കേരളത്തിൽ. കാരണം LDF അല്ല ഇന്നത്തെ LDF. അവരുടെ പറയുന്ന രാഷ്ട്രീയം അവരുടെ പ്രവൃത്തിയും രണ്ടും രണ്ടാണെന്ന് കേരളീയ പൊതുസമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ വലിയൊരു ആഫ്റ്റർ എഫക്റ്റ് ഇപ്പം ത്രിതല തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതിനേക്കാളും വലിയ ആഫ്റ്റർ എഫക്റ്റ് ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിലുണ്ടാവും. ആ കൂട്ടത്തിൽ തകർന്നടിയുന്ന കൂട്ടത്തിൽ ഈ പറയുന്ന ബേപ്പൂരും ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഞാൻ താങ്കളെ ഫോളോ ചെയ്യുമ്പോൾ കുറേ കാലങ്ങളായിട്ട് നമുക്ക് തോന്നുന്നൊരു കാര്യം, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാറുണ്ട് ഏത് രാഷ്ട്രീയ വിഷയത്തിലും. പക്ഷെ ബേപ്പൂരിനെ കുറിച്ച് പൊതുവെ പറയുന്നൊരു കാര്യം, ഇപ്പം കുറേ വർഷങ്ങളായിട്ട് ഒരു തവണയൊക്കെ നമ്മൾ UDF ജയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും ഒടുവിൽ മുഹമ്മദ് റിയാസ് മത്സരിച്ചപ്പോൾ വലിയൊരു മാർജിനിൽ ജയിച്ചു, നിയാസിനെയൊക്കെ തോൽപ്പിച്ച് ജയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇടത് ഹാൻഡിലുകൾ പറയുന്നത് അദ്ദേഹം മണ്ഡലത്തിന് വേണ്ടി ധാരാളം ചെയ്തു, അപ്പം അദ്ദേഹം എന്തായാലും അവിടെ സീറ്റ് ഉറപ്പിക്കും എന്ന് പറഞ്ഞിടത്താണ് നേരത്തെ തന്നെ വളരെ പരസ്യമായിട്ട് ഞാൻ റെഡിയാണ്, മരുമോനിസം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ് താങ്കൾ വരുന്നത്.
അല്ല,
അപ്പോൾ ആ ഒരു കോൺഫിഡൻസിന്റെ രഹസ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
അത് ആ കോൺഫിഡൻസിൻ്റെ രഹസ്യം ആ യാഥാർത്ഥ്യങ്ങളുമായി എപ്പോഴും ഞാൻ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ സംസാരിക്കാറുള്ളത്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയയുടെ എന്താ പറയുക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മൾ പറയുന്ന പോലെ ആടിനെ പട്ടിയാക്കാനും പട്ടിനെ ആടാക്കാനും ഒക്കെ പറ്റുന്ന കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അതിൽ വിശ്വസിച്ച് മാത്രം ജീവിക്കുന്ന കുറേ ആളുകളുണ്ട് നാട്ടിൽ. ഞാൻ അതിനെ വിശ്വസിക്കുന്നുണ്ട്, അതിന് ലിമിറ്റ് ഉണ്ട് എന്നെ സംബന്ധിച്ച്. റിയാലിറ്റീസും ഈ പറയുന്ന ഷോയും തമ്മിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. റിയാലിറ്റീസ് എന്ന് പറയുന്നത് മനുഷ്യൻ നേരിട്ട് അനുഭവിക്കുന്ന സംഗതികളാണ്. അത് we don't want to explain more. അത് അനുഭവ സാക്ഷ്യങ്ങളാണ്. ഞാൻ എപ്പോഴും ആ അനുഭവ സാക്ഷ്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു പൊളിറ്റിക്സാണ് ഞാൻ നടത്താറുള്ളത്. അപ്പോൾ ആ അനുഭവ സാക്ഷ്യങ്ങൾ തന്നെയാണ് എൻ്റെ കോൺഫിഡൻസ്. ഇപ്പോൾ നിങ്ങൾ ചോദിച്ചല്ലോ ഇത്ര കോൺഫിഡൻസ്. ഈ ബേപ്പൂര് കേരളത്തിലെ പിന്നാക്കം നിൽക്കുന്ന മണ്ഡലങ്ങളിൽ 10 മണ്ഡലം എടുത്താൽ അതിലൊരു മണ്ഡലമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിൻ്റെ യാഥാർത്ഥ്യം കേരളത്തിലെയും ബേപ്പൂരിലെയും ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഈ തട്ടിപ്പ് വികസന സോഷ്യൽ മീഡിയ PR operation അല്ല, ബേപ്പൂരിൻ്റെ നിജസ്ഥിതി ഇതാണെന്ന് ബോധ്യപ്പെടുത്താനാണ് നമ്മളെ ഈ സത്യാന്വേഷണ യാത്ര നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇനിയും 10ഓ 30ഓ സ്പോട്ടിൽ ഞങ്ങൾക്ക് പോകാനുണ്ട്. അപ്പോഴേ ബേപ്പൂരിലെ ജനങ്ങൾക്ക് പോലും ഇതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുകയുള്ളൂ. കാരണം അത്രയും ഉയരങ്ങളിലേക്ക് ഈ PR work വഴി ഇവിടെ വമ്പൻ സംഭവങ്ങൾ നടന്നു എന്ന ഒരു mass psychological manipulation അവിടെ നടത്തിയിട്ടുണ്ട്. ആ മാനിപ്പുലേഷൻ ജനങ്ങളെ യാഥാർത്ഥ്യങ്ങൾ കാണിച്ചു കൊടുത്തുകൊണ്ട് ബോധ്യപ്പെടുത്താൻ സാധിക്കും. അത് തന്നെയാണ് എൻ്റെ കോൺഫിഡൻസ്.
അപ്പൊ നമ്മൾ ഫറോക്ക് പാലം നോക്കിയാൽ ആ പാലത്തിൽ പെയിന്റ് അടിച്ചിട്ടുണ്ട് കുറെ. ഈ പറഞ്ഞതുപോലെ
നിരവധിയായ പാലം, ആ പുള്ളിക്കൊരു ഹോബിയാണ്. എല്ലാ പാലത്തിലും പെയിന്റ് അടിക്കുന്നത് പുള്ളിക്കൊരു ഹോബിയായിട്ടാണ് തോന്നിയത്. ഇനി കോടിക്കണക്കിന് ഉറുപ്പികയാണ് ചെലവാക്കുന്നത്. നിങ്ങളിപ്പോൾ ഇതിലെ യാത്ര ചെയ്യുന്ന ആളാണ്. 3 മാസം മുമ്പാണ് ഫറൂഖിലെ പുതിയ പാലത്തിന് പെയിന്റ് അടിച്ചത്. നിങ്ങൾ പോകുമ്പോൾ വണ്ടി ഒന്ന് സ്ലോ ആക്കിയിട്ട് നോക്കിയാൽ മതി. ഏതോ പച്ചവെള്ളത്തിൽ കളറ് കലക്കിയിട്ട് അടിച്ച പെയിന്റാണ്. അതിൻ്റെയൊക്കെ എന്താ പറയുക, സ്പെൻഡഡ് എമൗണ്ട് നോക്കുമ്പോഴായിരിക്കും നമ്മളെന്താ പറയുക തലയിൽ കൈവെക്കുക. ഇതാണ് എല്ലാ യാഥാർത്ഥ്യങ്ങളും. നമ്മൾ ഇതിൻ്റെ ഒരു അടുത്ത സ്റ്റെപ്പ് എന്ന നിലയ്ക്ക് അതിലേക്ക് നമ്മൾ വരുന്നുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞു പോകാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ പറയുകയും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ട് തന്നെ പോവും.
ഇപ്പൊ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു ബേപ്പൂർ മണ്ഡലത്തിൽ ഒരു കോളേജ്, ഞാനത് വാർത്തയിലൂടെ വായിച്ചൊരു കാര്യമാണ്.
അതെ,
അതേപോലെ ഒരു താങ്കളുടെ ഒരു മാനിഫെസ്റ്റോയിൽ എന്തൊക്കെ ഉണ്ട് ശരിക്കും?
അല്ല, മാനിഫെസ്റ്റോന്റെ കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായും അല്ല തീർച്ചയായിട്ടും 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 ഇവിടെ ചെയ്യപ്പെടേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
അതായത് ഞാൻ പേഴ്സണലാണ് ചോദിക്കുന്നത്, മണ്ഡലം തന്നെ.
അത് ബേസിക്കായിട്ട് എഡ്യൂക്കേഷൻ തന്നെയാണ്. നമുക്കറിയാം, ഇപ്പം ഈ മലയോര കർഷകരെ പോലെ തന്നെ കടലോക മനുഷ്യരും വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ്. എന്നും വെല്ലുവിളികളെ നേരിടുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എപ്പോഴും വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ അവർക്കൊരു ലെവൽ കഴിഞ്ഞ് ഉയരാനുള്ളൊരു സാഹചര്യം അവർക്കില്ല. അവരുടെ ജീവിത ചുറ്റുപാടുകൾ അതാണ്. അപ്പോൾ വളർന്നു വരുന്ന തലമുറയ്ക്കെങ്കിലും നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണം. എഡ്യൂക്കേഷനിലൂടെയാണല്ലോ ഇപ്പോൾ നമ്മൾ വളർന്നു വരുന്നത്. അത് സോറി, അന്യം നിന്ന് പോയൊരവസ്ഥ ഇവിടെ മൊത്തത്തിൽ കാണുന്നുണ്ട്. അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ, കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അഭാവം അതിലുണ്ട്. ഇവിടെ ഏറ്റവും ടാപ്പ് ചെയ്യേണ്ട സംഗതി മറൈൻ എഞ്ചിനീയറിംഗ് ആണ്, മറൈൻ കോളേജുകളാണ്.
അറിയാം.
നമ്മളൊക്കെ നിലമ്പൂരിലൊക്കെ നമ്മൾ ഒരു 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 ഇഞ്ച് സ്ഥലം കിട്ടാൻ മാർഗ്ഗമില്ല, സർക്കാരിൻ്റെ കയ്യിലില്ല.
ആ
പക്ഷെ ഇവിടെ നൂറുകണക്കിന് ഏക്കർ ഭൂമി അക്വയർ ചെയ്തിട്ട് സർക്കാർ ഭൂമികൾ എംപ്റ്റി ആയി കിടക്കുകയാണ്.
സർക്കാർ
കിൻഫ്രയുടെ കയ്യിൽ തന്നെ 10-100 ചില്ലാനം ഏക്കർ ഭൂമി ഇവിടെ കിടക്കുന്നുണ്ട്. അതല്ലാതെ കടലുണ്ടിയിൽ കേന്ദ്ര ഗവൺമെന്റിന് കപ്പൽ നിർമ്മാണത്തിന് വേണ്ടി സറണ്ടർ ചെയ്ത 19 ഏക്കർ ഭൂമി കിടക്കുന്നുണ്ട്. അപ്പൊ ഈ ഭൂമികളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പറയുന്ന എഡ്യൂക്കേഷനും മറൈൻ എഞ്ചിനീയറിങ്ങും വ്യവസായവും ഇവിടെ തകർന്നടിഞ്ഞു പോയ വ്യവസായമാണ് എന്താ പറയുക നമ്മളെ ഓട് വ്യവസായം. ഇന്ത്യക്ക് തന്നെ മാതൃകയായിരുന്ന സ്ഥലമാണ്. ഇപ്പം അതൊന്നും നടന്നു പോകുന്നില്ല, പലതും പൂട്ടിപ്പോയി, പലരും നാട് വിട്ടു. ഇതിലൊന്നും ഇടപെട്ടിട്ടില്ല. പിന്നെ അവസാനം ഉണ്ടായിരുന്ന നമ്മളെ സ്റ്റീൽ മില്ലാണ്, സ്റ്റീൽ കോംപ്ലക്സ്, അതിപ്പോൾ തൂക്കി വിറ്റു എന്നാണ് അവസാനമായി വരുന്ന വാർത്തകൾ.
കോംപ്ലക്സ് അല്ലേ?
അപ്പം ഒന്നിനും എന്താ പറയുക ഒരു ഇനീഷ്യേറ്റീവ്, സിൻസിയർലി ഇനീഷ്യേറ്റീവ് ഇവിടെ നടന്നിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ ജനങ്ങളുമായി ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ ഈ പറയുന്ന നമ്മുടെ മാനിഫെസ്റ്റോയിലുണ്ടാവും.
ഒറ്റ ചോദ്യം കൂടി, അത് നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
ഓ, no problem,
അതായത് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ആളുകളെ ഇനിയിപ്പോൾ ഈ യാത്രയുടെ ഭാഗമായിട്ട് മണ്ഡലത്തിലെ മുഴുവൻ എല്ലാവരെയും കാണുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും പരമാവധി.
എല്ലാവരെയും കാണുന്നുണ്ട്. ആ ഹാ ഹാ അതിനുശേഷം നമ്മളിപ്പം ഔദ്യോഗികമായിട്ട് മത്സരക്കളം തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആക്റ്റീവായിട്ട് മാറും അല്ലേ?
അതെ, എന്തായാലും നോമ്പ് കഴിഞ്ഞിട്ടല്ലേ ഒരു ആക്റ്റീവ് ഇലക്ഷനിലേക്ക് പോകാൻ കഴിയുള്ളൂ.
ആ ഹാ ഹാ
കാരണം April second week or third week എന്നുള്ള പ്രപ്പോസലാണ് നിൽക്കുന്നത്.
ആ ഹാ അതെ അതെ.
മാർച്ച് മിഡിൽ നോമ്പ് അവസാനിക്കുമല്ലോ. അതോടുകൂടി ശക്തമായ ഒരു ഇലക്ഷൻ എന്താ പറയുക റുട്ടീൻ പ്രോസസ്സിലേക്ക് പോകും.
അതിൽ ഞാനിപ്പോൾ നമ്മളെ ചെറിയ സംസാരത്തിലെ പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മണ്ഡലത്തിന്റെ പ്രശ്നങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനം ഞാനിപ്പോൾ നമ്മുടെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത് ഇപ്പം മറൈൻ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയുന്നത്. കാരണം ബേപ്പൂര് ലോക പ്രശസ്തമായ ഒരു തുറമുഖമാണ്. അതിന്റെ ചരിത്രമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മുടെ ബേപ്പൂർ സുൽത്താന്റെ, ഞാനൊക്കെ എപ്പോഴും നമ്മുടെ ഈ സുൽത്താന്റെ ഈ പിന്നെ ചരമദിനം വരുമ്പോൾ, പിന്നെ ജന്മദിനമൊക്കെ വരുമ്പോൾ നമ്മളിവിടെ ഒരുമിക്കാറുണ്ട്.
നോ,
പക്ഷെ അവിടേക്കൊരു നല്ല റോഡ് പോലും ഇല്ല, ഒരു ചെറിയ ഒരു വഴി മാത്രമാണ്.
ഒന്നുമില്ല.
നമ്മളൊക്കെ പലപ്പോഴും അദ്ദേഹം അർഹിക്കുന്നൊരു സ്മാരകം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും താങ്കൾക്ക് അതിനൊക്കെ കഴിയട്ടെ എന്ന് വിജയാശംസകൾ നേരുകയാണ്.
Thank you.
Thank you.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.